Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിൻ്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ഭക്ഷണം കഴിക്കാനായിട്ട് ടേബിളിൽ വന്നിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ കമലാമ്മ ഫുഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, എന്താ അമ്മേ ഇന്നും ചോറ് തന്നെയാണെന്ന് ചോദിക്കുകയാണ്. ഈ ഒരു ടൈമിൽ കമലാമ്മ പറയാണ്, കറണ്ട് എന്ന് വന്നതല്ലേടാ ഉള്ളൂ, നാളെ മാവാട്ടിയിട്ട് നിനക്ക് ഞാൻ പലഹാരം തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇതെല്ലാം സുധാകരൻ മാഷ് തൊട്ടടുത്തിരുന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ സുധാകരൻ മാഷ് പറയാണ്, ഇവിടെ ഈ വീട് ജപ്തി ചെയ്യേണ്ട അവസ്ഥയിൽ കിടക്കുകയാണ്, ആകെ മൊത്തം അവതാളത്തിൽ കിടക്കുമ്പോഴും അവനിക്ക് ഫുഡിൻ്റെ കാര്യവും എല്ലാം കറക്റ്റായിരിക്കണം എന്ന് മാത്രമേ ചിന്തയുള്ളൂ, നാണമില്ലേ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിലേക്ക് നമ്മുടെ സുധാകരൻ മാഷ് സംസാരിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് നമ്മുടെ വിക്രം ഭക്ഷണം കഴിക്കാതെ അവിടെ തന്നെ എന്താ ചെയ്യാ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് വളരെ സങ്കടപ്പെട്ടിട്ടാണ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമലാമ്മ പറയാണ്, നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഫുഡ് കഴിക്കാതിരിക്കുകയല്ലേ, ഭക്ഷണം കഴിക്കാതിരിക്കുകയല്ലേ, ഭക്ഷണത്തിന് മുന്നിലിരുന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ എൻ്റെ വേദന ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ ഒരു കണ്ണടയ്ക്കാൻ പോലും പറ്റാതെ ആ കഷ്ടത്തിൽ ഞാൻ ഇവിടെ കിടക്കുന്നത്. പക്ഷേ ഇവനാകട്ടെ വിധവിധമായിട്ട് വിധത്തിലും തരത്തിലും ഭക്ഷണം വേണം, അങ്ങനെ സൗകര്യം വേണം, ഇങ്ങനെ സൗകര്യം വേണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ എങ്ങനെയും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വേദ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അച്ഛനോട് പറയാണ്, അച്ഛാ അതെല്ലാം നമുക്ക് എങ്ങനെയെങ്കിലും പരിഹരിക്കാം അച്ഛാ, മാത്രമല്ല വിക്രം എന്ത് ഫുഡ് കഴിക്കാതിരിക്കുകയല്ലേ, ഭക്ഷണം കഴിക്കാതിരിക്കുകയല്ലേ, വിക്രം ഇപ്പോൾ കഴിച്ചോട്ടെ, നമുക്കെല്ലാം പിന്നീട് സംസാരിക്കാം, എല്ലാം വിക്രം ശരിയാക്കും, കറണ്ട് ശരിയാക്കിയില്ലേ, അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വിക്രം വീടിൻ്റെ കാര്യത്തിലും തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എങ്ങനെ തീരുമാനം ഉണ്ടാക്കുമെന്നാണ് നീ പറയണത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വാസവനെ പോലെ വലിയൊരാളെ ആരെ കൊണ്ടും നേരിടാൻ പറ്റില്ല. ഇനി ഇവൻ ഭീഷണി മുഴക്കി ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും അയാൾ ആ ഒരു നടപടി എത്രയും പെട്ടെന്നാക്കുകയല്ലാതെ അത് വേണ്ട വയ്ക്കാനൊന്നും പോകുന്നില്ല. ഈ വീട് എന്തായാലും ഇടിച്ച് നിരത്തും, അത് കണ്ടിട്ട് നിൽക്കാൻ എനിക്ക് കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധാകരൻ മാഷ് ആകെ സങ്കടപ്പെട്ട് വേദയോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ കമലാമ്മ പറയാണ്, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്? അല്ലേലേ അച്ഛൻ, അല്ലേലേ ഇദ്ദേഹം എൻ്റെ മോനെ ഭക്ഷണം കഴിക്കാൻ വിടാതെ ഓരോന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടുത്തുകയാണ്, അതിനിടയിൽ നീയും ഓരോന്ന് പറഞ്ഞ് ഇരുപേര് കയറ്റാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണോന്ന് പറഞ്ഞിട്ട് കമലാമ്മ നമ്മുടെ വേദയെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, വേദ പറയുന്നത് കേൾക്കുമ്പോഴല്ലേ എനിക്ക് ദേഷ്യം വരുന്നത്, നീ പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്, ഇപ്പോഴും നീ ഇവളെയാണ് കുറ്റക്കാരിയായി കണക്കാക്കുന്നത്, എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷ് കമലാമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ വിക്രമിനാണെങ്കിൽ ഇനി ഫുഡേ വേണ്ട എന്നുള്ള അവസ്ഥയിൽ വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് വിക്രം നമ്മുടെ അച്ഛനോട് പറയുന്നുണ്ട്, സുധാകരൻ മാഷിനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് മാത്രം എന്താണ് ഈ വീട് ഇടിച്ച് പരത്തുമ്പോൾ ഞാൻ മാത്രം സന്തോഷിച്ചിരിക്കുന്നതാണോ അച്ഛൻ കരുതിയത്? മാത്രമല്ല ഞാൻ അതിനുവേണ്ടി ഒരു കാര്യം ചെയ്യുന്നില്ല എന്നാണോ അച്ഛൻ കരുതിയിരിക്കുന്നത്? ഞാൻ അതിനുവേണ്ടി എല്ലാ നടപടികളും പരിഹാരം എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ത് പരിഹാരം നീ ഉണ്ടാക്കാൻ നോക്കുന്നത്? ഒരു പരിഹാരം ഇനി നടക്കാൻ പോകുന്നില്ല. ഈ വീട് എന്തായാലും ഇടിച്ചു നിരത്തും, അത് ഞാൻ കാണേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് സുധാകരൻ മാഷ് ആകെ സങ്കടപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ വിക്രം ഒന്നും കഴിക്കാതെ, ഭക്ഷണം ഒന്നും കഴിക്കാതെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ നമ്മുടെ കമലാമ്മയ്ക്ക് വളരെയധികം സങ്കടം വരികയാണ്. കാരണം ഭക്ഷണത്തിന് മുന്നിൽ വന്നിരുന്നിട്ട് വിശക്കുന്നു ഭക്ഷണം താന്ന് പറഞ്ഞിട്ട് അത് കഴിക്കാൻ പോലും പറ്റാതെ തന്റെ മോൻ എഴുന്നേറ്റ് പോയപ്പോൾ കമലാമ്മ അതീവ സങ്കടത്തിലായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ സുധാകരൻ മാഷ് പറയാണ്, ഭക്ഷണം വേണ്ടാത്തവർ കഴിക്കണ്ട, എനിക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് ഭക്ഷണം വിളമ്പിക്കോളൂ എന്ന് പറയുന്നുണ്ട് കമലാമ്മയോട് കേട്ടോ. അങ്ങനെയാണ് ഇന്നത്തെ പ്രോമോ കാണിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.